എൽ ഡി എഫിന്റെ പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രകടന പത്രികയുടെ കരട് രൂപീകരണ യോഗം വണ്ടിപ്പെരിയാറിൽ നടന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ ഉദ്ഘാടനം ചെയ്തു.
മുന്നണികളിലെ കക്ഷി നേതാക്കൾക്ക് പുറമെ സാമൂഹിക, സാംസ്കാരിക, വ്യാപാര, വിദ്യാഭ്യാസ മേഖലകളിലെ പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ജി വിജയാനന്ദ് അധ്യക്ഷത വഹിച്ച യോഗം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഞങ്ങളുമായി ബന്ധപ്പെട്ട ഏതാനും ആളുകൾ ഒരു മുറിക്കകത്തിരുന്ന് ചർച്ച ചെയ്ത് ഞങ്ങളുടേതായ കാഴ്ചപ്പാടിൽ ഒരു പ്രകടന പത്രിക തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചാൽ ചിലപ്പോൾ അതിന് വിമർശനം വരാം, ചോദ്യങ്ങൾ വരാം. അതൊക്കെ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ ഈ സമൂഹത്തിലെ ഏറ്റവും പ്രമുഖരായ പ്രധാനപ്പെട്ട വ്യക്തികളെ കൂടി വിളിച്ചിരുത്തി നിങ്ങളുമായി ചർച്ച ചെയ്ത് ഒരു പ്രകടന പത്രിക തയ്യാറാക്കിയാൽ ആ പ്രകടന പത്രികയ്ക്ക് പുറത്തുകൂടിയാണ് ഞങ്ങൾ പോകുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾ അത് ഞങ്ങളോട് വലിയ തരത്തിൽ ചോദ്യങ്ങൾ ഉന്നയിക്കും. എന്തുകൊണ്ട് ഞങ്ങളുമായി ചർച്ച ചെയ്ത് തയ്യാറാക്കിയ പ്രകടന പത്രിക നിങ്ങൾ നടപ്പാക്കുന്നില്ല എന്ന ചോദ്യം ഉന്നയിക്കും. അത്തരമൊരു ചോദ്യവും അത്തരമൊരു വിമർശനവും ഒരു രാഷ്ട്രീയ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ കരുതൽ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ, തദ്ദേശഭരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ കൂടുതൽ ജാഗരൂകരാകാനും കൂടുതൽ കരുതലോടുകൂടി പ്രവർത്തനം സംഘടിപ്പിക്കാനും സമൂഹത്തിൻ്റെ ഒരു ഓഡിറ്റിംഗ് ഞങ്ങൾക്കുമേൽ വരുന്നതാണ് ഈ പ്രക്രിയ. അത് ബോധ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കൂടുതൽ കരുതലോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിൽ, ഞങ്ങളെ കൂടുതൽ ജാഗ്രതപ്പെടുത്തുന്ന തരത്തിൽ, സാമൂഹ്യ ഉത്തരവാദിത്വം കൂടുതൽ നിറവേറ്റാൻ കഴിയുന്ന തരത്തിലാണ് ഞങ്ങൾ ഇത്തരം ഒരു കാര്യത്തെ സംബന്ധിച്ച് ആലോചിക്കുന്നത്.
ജില്ലാ കമ്മിറ്റി അംഗം എം തങ്കദുരൈ, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം K M Usha, C P M Pachimala local committee അംഗം കെ സുധാകരൻ തുടങ്ങിയവർ സംസാരിച്ചു.